സോ ഗായ്സ്, നമ്മൾ Onam ത്തിന്റെ പല വിശേഷങ്ങളും പങ്കുവെച്ചു ഭഗത്തിന്റെ ഡാലിയുടെ കൂടെ. ഇനിയാണ് മെയിൻ പരിപാടി, അതായത് ഫുഡ്, ഭക്ഷണം. സോ Daliya, ഇന്നെന്താ Special?
ഇന്ന് ഉള്ളിത്തീയലാണ് Special.
ഉള്ളിത്തീയൽ മാത്രമേ ഉള്ളൂ.
ഉള്ളിത്തീയൽ മാത്രം നമ്മൾ ഉണ്ടാക്കാനുള്ളൂ, ബാക്കിയെല്ലാം ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാം.
എന്തൊക്കെയുണ്ട് ഉണ്ടാക്കി വെച്ചത്?
ഉണ്ടാക്കി വെച്ചെല്ലാം ശ്രദ്ധിക്കേണ്ട സാധനങ്ങളല്ലേ.
പാവം Bhagath രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി വെച്ചത് പോലെയുണ്ട് അല്ലേ?
ഞാനല്ല, അമ്മ ഉണ്ടാക്കി, പിന്നെ ഇവള് ഹെൽപ്പ് ചെയ്തു.
ഓക്കെ
ഉള്ളിത്തേൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കും.
ഓക്കെ. Bhagath എങ്ങനെ ഫുഡിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണോ?
ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
എന്താ ഭഗത്തിന്റെ main food, main dish?
Main കഴിക്കാൻ ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് കഴിക്കും. നോൺ വെജാണ് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഫേവറേറ്റ്സ് ഉണ്ട്.
അത് ഡാലിയക്ക് നോൺ വെജ് മാത്രം അറിയാവുന്ന കൊണ്ടാണോ ഭഗത്തിന് അങ്ങനെ ഇഷ്ടം?
അതറിയില്ല, ഞാനിതൊരു വെജ് കൊടുത്ത് ട്രൈ ചെയ്തിട്ടില്ല.
കൊടുത്തു തുടങ്ങിയിട്ടില്ല.
ഞാൻ വെജ് കൊടുത്ത് ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ
ചെറിയ കുട്ടികൾക്ക് നമ്മൾ പറയില്ല ഭക്ഷണം കൊടുത്ത് ട്രൈ ചെയ്തില്ല, അതേപോലെ ഭഗത്തിന് ഡാലി ഇതുവരെ വെജ് കൊടുത്ത് തുടങ്ങിയില്ല.
അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അതാണ് കാര്യം. എന്നിട്ട് വലിയ കാര്യമായിട്ട് പറയുന്നത്.
അതെ,
ഓക്കെ, സോ ഉള്ളിത്തീയലിന് എന്തൊക്കെ വേണം?
ഉള്ളിത്തീയലിന് ഉള്ളി അത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത്, പിന്നെ ഉള്ളി കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി അത് കനം കുറച്ച്
ഉള്ളി ഓർ സവാള? കുഞ്ഞുള്ളി, ഓ ചെറിയ ഉള്ളി.
ഇത് എന്റെ പുള്ളിക്ക് മനസ്സിലായില്ല ചെറിയ ഉള്ളി എന്താന്നുള്ളത്.
അരിഞ്ഞത്,
പറഞ്ഞു കൊടുക്കും കറക്റ്റായിട്ട്.
ചെറിയ ഉള്ളി കുഞ്ഞുള്ളി
ചെറിയ ഉള്ളി എന്താ സംഭവം? കുഞ്ഞുള്ളി,
കുഞ്ഞുള്ളി.
കുഞ്ഞുള്ളി. ഓക്കെ, അതിങ്ങനെ അരിഞ്ഞ്
കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ചെറുതായിട്ട് കനം കുറഞ്ഞ അരിഞ്ഞത്, ഒരേ ഷേപ്പിൽ അരിയണം, അല്ലെങ്കിൽ പല
ഒരു ഷേപ്പിൽ എങ്ങനെ ഉള്ളിനെ അരിയുന്നത്?
അത് ഇവിടെ അളവെടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ അളവെടുത്ത് വെച്ചിട്ടിങ്ങനെ.
ഒരേ ഷേപ്പിൽ
കറക്റ്റ്, കട്ട് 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 അങ്ങനെയാണ്.
അല്ല, അത് പല പല ഒരു എന്താ പറയുക, കട്ടി പലതാവരുത്.
ഓക്കെ, ശരി ശരി ശരി. Okay, done.
Okay, കട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ.
പിന്നെ
ഓക്കെ, പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങ കൊത്തും വേണം, തേങ്ങ വേണം.
തേങ്ങ വറുത്തത്, തേങ്ങ വറുത്തരച്ചത്.
തേങ്ങ കൊത്ത്
തേങ്ങ വറുത്തരച്ച്,
അല്ല, തേങ്ങ കൊത്ത് അത് തേങ്ങ കൊത്തും ഫ്രൈ ചെയ്ത് വെക്കണം. പിന്നെ തേങ്ങ വറുത്തരച്ചത് വേണം. പിന്നെ
തേങ്ങ കൊത്തെന്ന് പറഞ്ഞാൽ അത് ചെറിയ ചെറിയ പീസസ് ആയിട്ട്,
തേങ്ങ കൊത്ത്, തേങ്ങ അതെ, അല്ലെങ്കിൽ വേറെ വേറെ പോലെ ഇപ്പോൾ തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, അത് ഫ്രൈ ചെയ്തത്, ജസ്റ്റ് വെറുതെ എണ്ണയിൽ ഫ്രൈ ചെയ്ത് വെച്ചത്.
അതും സെയിം അളവിൽ. ഓക്കെ
പിന്നെ തേങ്ങ വറുത്തിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വറുത്തിട്ട് അത് അരച്ചത്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും പുളിവെള്ളവും, അത് എന്ത് വാളംപുളി.
ഓക്കെ.
ഓക്കെ, വാളംപുളി
വാളംപുളി, വാളംപുളി,
അല്ല,
വാളംപുളിക്ക് സ്റ്റാൻഡേർഡായിട്ട് എന്താ പറയാ?
എനിക്കറിയില്ല.
വാളം പോളെ.
അല്ല, വാളംപുളി അല്ല, അത് പുളി.
വാളം പോലെ. ഓക്കെ, വാളം പോലെ.
ചേച്ചി വാളംപുളി തന്നെയല്ലേ?
അത് ശരി. അപ്പം അവിടെ നോക്കി ചോദിച്ചു, ചേച്ചി അത് തന്നെയല്ലേ?
അല്ല, ഇതങ്ങനെയല്ലേ.
അപ്പൊ ഇതിന് പുറകിൽ വേറെ ആരൊക്കെയോ കളിക്കുന്നുണ്ട്.
ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേച്ചി വരാറുണ്ട്, രാജ ചേച്ചി. ചേച്ചി ശരിക്കും എൻ്റെ അമ്മച്ചീനെ പോലെ തന്നെ ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ, അമ്മയില്ലാത്ത സമയത്ത് ഞങ്ങൾ ഭക്ഷണം തന്ന് ഞങ്ങളെ തീറ്റി പറ്റുന്ന ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയാണ് രാവിലെ എല്ലാം കറക്റ്റാക്കി എടുത്ത് വെച്ചിട്ട് ഇന്ന ചെയ്താൽ പറഞ്ഞു കൊടുത്തേക്കണം.
അപ്പോൾ
ഓക്കെ, അപ്പൊ വാണം പുള്ളി, പിന്നെ
വാളംപുളി വെള്ളം, അത് വെള്ളത്തിലിട്ട് ചാലിച്ച് അതിൻ്റെ വെള്ളം.
വെള്ളം.
പിന്നെ
എത്ര നേരം വെക്കണം വെള്ളത്തിൽ ചാലിച്ചിട്ട്?
അതൊരു 5 മിനിറ്റ് ചുമ്മാ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഞെരടിയിട്ട്
ഞെരടി അങ്ങനെ തന്നെ
വെള്ളം എടുത്തതാണ്. പിന്നെ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കടുക് പൊട്ടിക്കുക, അത്ര മതി.
ഓക്കെ, അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞില്ല. ഇതിന്റെ അളവിന് വേണ്ടിയിട്ട് അപ്പൊ അതിനെ സ്കെയിൽ വെച്ചിട്ട് അളക്കണം.
അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊക്കെ ഒരു കണക്കാ,
ഒരു കണക്ക്, അത് എന്താ പറയാ, മനപ്പാഠമാക്കിയ ഒരു കണക്ക്.
ഒരു കൈക്കണക്കാണിത്.
ഓക്കെ,
സ്പൂൺ കണക്കറിയില്ല. അപ്പോൾ എല്ലാവരും
എല്ലാം കൈക്കണക്കാ.
എല്ലാം കേൾക്കണം.
അഡ്ജസ്റ്റ്മെൻറ്റാ.
ഓക്കെ, സോ ഇതില് Bhagath എവിടെയെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
പിന്നെ ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ
ഇതൊന്ന് ഹെൽപ്പ് ചെയ്യും.
കഴിക്കാൻ മാത്രല്ല
അതൊരു വലിയ ഹെൽപ്പ് തന്നെ, ഇതൊക്കെ ഉണ്ടാക്കണത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കേട്ടോ, വെച്ചിട്ടുണ്ട്.
ഞാനത് കേൾക്കണം.
അതല്ലേ മനസ്സിൽ പറഞ്ഞ വെച്ചിട്ടുണ്ട്.
ഈ ഷോ കഴിഞ്ഞിട്ട് ഇളങ്ങ് പോകും, പിന്നെ അനുഭവിക്കണം മുഴുവൻ ഞാനായിരിക്കും. ശരി, ഉണ്ടാക്കി തുടങ്ങും.
അപ്പൊ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോവാം. സോ ഗൈസ്, Daliya റെഡിയാണ്, Bhagath റെഡിയാണ്, ഞാനും റെഡിയാണ്. സോ നമുക്കിനി പ്രിപ്പറേഷനിലേക്ക് പോവാം. ആദ്യം തന്നെ എന്താ ചെയ്യണ്ടേ?
തീ കത്തിക്കണം.
തീ കത്തിക്കണം. തീ കത്തിക്കാൻ എന്തൊക്കെയോ പൊട്ടി,
വാ, കത്തിയില്ല.
കത്തിയില്ല.
എന്തൊക്കെയോ പൊട്ടി അവിടെ.
നീ ഇത് വെച്ചാ കത്തിക്കേ.
ഓക്കെ,
ഇതാ പറഞ്ഞു, പണ്ട് കാലത്ത് അടുപ്പുണ്ടെങ്കിൽ എന്തൊരു സൗകര്യമായിരുന്നു. എന്താ അത്?
നമ്മൾ പാത്രം വെച്ചു.
പാത്രം. ഈ പാത്രം ഏതാ?
ഈ പാത്രം
ഈ പാത്രത്തിന്റെ പേര്
പാത്രത്തിൻ്റെ പേര് എനിക്ക് പ്രസ്റ്റീജ് അല്ല,
പ്രസ്റ്റീജ്
പ്രസ്റ്റീജ്.
പീജിയൻ.
പറഞ്ഞില്ലേ, ഇത് പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്.
സോ പ്രസ്റ്റീജ് ആണ് വേണ്ടത്. ഓക്കെ,
അപ്പോൾ ആദ്യം ഒരു സോസ് പാൻ വെക്കുക.
സോസ് പാൻ അതാണ് പേര്.
ആ
ഇങ്ങനെ തന്നാ മതി. താൻ
ഇനി
അയ്യോ സോറി, sauce pan അല്ലല്ലോ, എന്തെന്നാ ഇതിൻ്റെ പേര്?
sauce pan,
Frying pan.
ആ, frying pan.
frying pan.
Okay, frying pan വെക്കുക.
ഈശ്വര,
കുറച്ച് എണ്ണ ഒഴിക്കുക,
ഫ്രൈങ് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എത്ര ഒഴിക്കണം?
ഒരു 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 ടേബിൾ സ്പൂൺ.
ഒരു ടേബിൾ സ്പൂൺ.
അതെന്തിനാണെന്നോട് പറയണത്.
അത്
ആ
എന്തിനാ
അത് ഉള്ളി വരട്ടാൻ.
അത്? അങ്ങനെയൊന്നുമില്ല, Bhagath പറഞ്ഞ് ഞാൻ ഒഴിച്ചു അല്ലേ?
അതെ, കുറച്ച് എണ്ണ ഒഴിക്കുക.
ഓക്കെ,
എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉള്ളിയിടാം.
പ്രശ്നമാവോ?
ഇവളുണ്ടാക്കുന്ന ഏറ്റവും നല്ല ടേസ്റ്റ് ഫുഡ് എന്താ പറയുക, നമ്മുടെ ഈ വിന്താലും ഉണ്ട്, ബീഫ് വിന്താലും ഭയങ്കര ടേസ്റ്റാണ് സാധനം.
വേണ്ട.
പിന്നെ അതുപോലെ തന്നെ പ്രോൺസ് റോസ്റ്റ് Special ഭയങ്കര ടേസ്റ്റാണ് സാധനം.
അത് നമുക്ക് Special ഒരു ദിവസം വന്നിട്ട് അത് മാത്രം കവർ ചെയ്യണം.
അമ്മ ഉണ്ടാക്കുന്ന വേറെ രീതിയിലാണ്, ഇവളുണ്ടാക്കുന്നത് വേറെ സ്റ്റൈലാണ്.
എറണാകുളം സ്റ്റൈൽ.
എറണാകുളം സ്റ്റൈൽ, എറണാകുളംകാരൻ.
എറണാകുളം സ്റ്റൈൽ അത് സാറില്ല,
എറണാകുളംകാരുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞ പ്രത്യേക സ്റ്റൈലാണല്ലോ.
നമ്മ കൊച്ചിക്കാരുടെ സ്റ്റൈലല്ലേ Daliya? അപ്പൊ ഇതെന്താ?
നിങ്ങൾ ഉണ്ടാക്കണേണ്.
അപ്പൊ എന്തായി ഉള്ളി എന്തായി?
ഉള്ളി നല്ലോണം ഫ്രൈ ചെയ്യണം.
ഓക്കെ, ഇങ്ങനെ വെച്ച്.
അത് ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂറൊന്നും എടുക്കില്ല.
അപ്പൊ ഡാലിയ ഇതിങ്ങനെ പഠിച്ചത്
ഇതെന്നെ അമ്മ പഠിപ്പിച്ചതാ
ഇവിടെ വന്നതിന് ശേഷം
ഇവിടെ വന്നതിന് ശേഷം.
ഇവിടുത്തെ എൻ്റെ അമ്മ പഠിപ്പിച്ചു.
ഭഗത്തിന്റെ അമ്മ പഠിപ്പിച്ചു.
അതെ,
എൻ്റെ അമ്മ ഇങ്ങനെ നാടൻ ഭക്ഷണങ്ങൾ, ഇപ്പൊ ഈ സദ്യക്ക് സദ്യ വട്ടത്തിന് വേണ്ട സാധനങ്ങളെല്ലാം, അതുപോലെ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര കഴിവാണ്. അമ്മ എല്ലാ സാധനങ്ങളും നീറ്റായിട്ട് ഉണ്ടാക്കും. ഞങ്ങൾ രാമ ചേച്ചി അമ്മയുടെ കൂടെ വന്നിട്ട് ഏകദേശം ഒരു 10-12 വർഷമായിട്ടുണ്ടാവും. ചേച്ചി ഇപ്പൊ അമ്മയുടെ ടേസ്റ്റ് ചേച്ചിക്കറിയാം. അതുകൊണ്ട് അമ്മ ഇല്ലാത്തപ്പോഴും അമ്മയുടെ സെയിം ടേസ്റ്റിൽ ഞങ്ങൾക്ക് ഫുഡ് കിട്ടും.
സെയിം ടേസ്റ്റ് കിട്ടും.
ഇപ്പൊ ഞാൻ ഇവളെയും പഠിപ്പിച്ചോണ്ടിരിക്കുക.
അപ്പൊ എന്തായാലും ഇനി ഒരു 10-12 വർഷം എടുക്കും അല്ലേ Daliya പഠിച്ചെടുക്കും?
10-12 വർഷം എടുത്താൽ ആ ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അതൊരു ടേസ്റ്റ് അല്ലേ?
ഒരു ടീസ്പൂൺ നട്ടിപ്പോ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചു. അതൊരു ചീറ്റിംഗ് അല്ലേ
അത് ചീറ്റിംഗ് ആയിട്ടായിരിക്കും അതിന്റെ ആവശ്യത്തിന്.
ആവേശത്തിന്?
ഒരു ടീസ്പൂൺ അല്ല, ഒരു ടേബിൾ സ്പൂണാ.
സോ ഭഗത്തിന് കുക്ക് ചെയ്യാൻ അറിയോ Daliya?
കുക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ മെനക്കെടാറില്ല.
എന്താ അറിയുന്നത് കുക്ക് ചെയ്യാൻ?
ഈ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലായി. പിന്നെ ഒരു മൂടാ
സ്നാക്സ്.
സ്നാക്സ്.
അപ്പം ഉള്ളി ഇവിടെ എന്തായിക്കൊണ്ടിരിക്കുക? ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉന്നക്കായ ഉണ്ടാക്കും. ഉന്നക്കായ അത് സ്ഥലം ഞെട്ടിച്ചായ ഉന്നക്കായ, അതുപോലെ തന്നെ വെജിറ്റബിൾ കട്ട്ലറ്റ് ഒക്കെ ഉണ്ടാക്കും.
ഉന്നക്കായ. ഓഹോ, പക്ഷെ നമ്മളെ നാടൻ സാധനങ്ങൾ അറിയില്ല.
അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അതറിയില്ല. മീൻ പറ്റിച്ചത് എന്നൊക്കെ അതറിയാം. മീൻ പറ്റിക്കാനറിയാം, പറ്റിക്കാനറിയാം നന്നായിട്ട്.
മീൻ പൊളിച്ചത് പറ്റിക്കാനറിയാം.
അതാണല്ലോ അല്ലേ?
അപ്പൊ ഉള്ളിന്റെ ഗ്ലാമർ മാറണം അല്ലേ? ഉള്ളിയുടെ ഗ്ലാമർ ഇനി മാറണം.
ആ, അതിന്റെ ഗ്ലാമർ മാത്രം
ഉള്ളിയുടെ കളർ ശരിക്കും മാറി ഒരു ബ്രൗൺ കളറാണ്.
ഓക്കെ,
നല്ലോണം ഫ്രൈ ആവണം ഉള്ളി.
വേണോ കുടിക്കാൻ?
സത്യം എനിക്കങ്ങനെ തോന്നാൻ തുടങ്ങി.
ആടി ഉള്ളിയാവാൻ ഇച്ചിരി സമയം എടുക്കും.
ഉള്ളിയാ നമ്മളെ പറ്റിക്കുന്നത്. സോ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത ഉള്ളി കറക്റ്റ്.
ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ഇല്ലേ? ആയോ?
ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, പക്ഷെ ഇനി അധികം ആയാൽ ചിലപ്പോൾ കരിഞ്ഞു.
ആ, എന്നാ വേണ്ട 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 വേണ്ട.
അപ്പൊ എന്നാ വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട. നല്ല വിശപ്പുണ്ട് അല്ലേ?
എനിക്ക് ഇത് എനിക്ക് വിഷമം തോന്നണല്ലേ, എനിക്ക് ആ ഒരു ദയനീയത എനിക്ക് തോന്നുന്നു.
എത്ര പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് Bhagath? ദയനീയത. എത്ര പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് Bhagath? അതായത് ഭക്ഷണം വെച്ചു, പക്ഷെ അത് കുളമായി, കഴിക്കാൻ പറ്റില്ല.
അങ്ങനെ ഇതുവരെ ഞാൻ ഇങ്ങനെ ഇരിക്കല് കുറവാ ഇവിടെ വന്ന്. പുള്ളിക്കാരി അത് ഉണ്ടാക്കി ടേബിളെ കൊണ്ട് തരുമ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അത് കഴിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം. പിന്നെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വായിൽ ഭക്ഷണം എടുത്ത് വെക്കും, പറയും ഇത് ആരുണ്ടാക്കിയതാണ്. അത്
അത്രക്കും മോശമാണോ ഡാലിയയുടെ പാചകം?
അല്ല, അമ്മ ഉണ്ടാക്കിയാണെങ്കിൽ അമ്മയുടെ ടേസ്റ്റ് എനിക്കറിയാൻ പറ്റും. രാജു ചേച്ചി ഉണ്ടാക്കിയാണെങ്കിൽ കൃത്യം ഞാൻ പറയും. ഇവളുണ്ടാക്കിയാണെങ്കിൽ കൃത്യം ഞാൻ പറയും.
Daliya അവിടെ ബിസി ആയതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഭഗത്തിന്റെ ഭാഗ്യം. സോ ഉള്ളി റെഡി?
റെഡിയായില്ലേ?
ഉള്ളി റെഡി.
ഇനി നെക്സ്റ്റ്
ഉള്ളി ശരിക്കും ഗോൾഡൻ ബ്രൗൺ കളറായി. ഇപ്പം ഇനി തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരി.
ഗോൾഡൻ ബ്രൗൺ കളറായി. Golden brown colour. Okay, ഇനി എന്താ പരിപാടി?
ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം.
ഓക്കെ, നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങി അല്ലേ Bhagath?